നമസ്കാരം. ഉണ്ണിയാറിന്റെ വെട്ടുവഴി എന്ന ചെറുകഥയുടെ സ്വതന്ത്ര ഏകാപന. ദേ മേസ്ത്രി എന്തിയെടാ? യ്യോ, അകത്തുണ്ട് സാറുമാരെ, ഇങ്ങോട്ടിരുന്നാട്ടെ. പൊറുതിക്ക് വരുമ്പോ പറയടാ, ആളെ വിളി. മേസ്ത്രി മേസ്ത്രി ഒന്ന് വേഗം ഇറങ്ങിക്കേ, ദേമാമാര് വന്നേക്കുന്നു. ആ സാറുമാരും രണ്ടു മൂന്നാല് ദിവസമായി നല്ല സുഖമല്ല സാറുമാരെ. ഇന്നലെ രാത്രി നീ എവിടെ ആയിരുന്നടാ? നാരായണൻ സാറേ, രണ്ടു മൂന്നാല് ദിവസമായി ദേ ഈ മുറിയും കക്കൂസും അല്ലാതെ മുറ്റത്തോട്ട് പോലും എന്റെ പൊന്ന് സാറേ ഞാൻ ഇറങ്ങിയിട്ടില്ല. ഡാ, ഇന്നലെ രാത്രി വടക്കന്റെ പുറം തളച്ചതാരാടാ? ഏത് നമ്മുടെ സാബുവിന്? ഞാനല്ല സാറേ, ഞാൻ അവനിട്ടേക്കം കൊടുക്കത്തില്ലെന്ന് അവനറിയാം സാറേ. ഞാനല്ല സാറേ, ഇത് വേറെ കൊട്ടേഷനാ. അവന് പൈസ ഇല്ലാട്ടോ, ബോധം വീണാൽ മൊഴിയെടുക്കും. അവൻ നിന്റെ പേരാണ് പറയുന്നെങ്കിൽ പുന്നാര മോനെ നീ ഇരുന്ന് കക്കൂസി പോകത്തില്ല. പടോ. അതിനവന് ബോധം വീണിട്ട് വേണ്ടേ സാറേ? മാഹിക്കാരൻ ഒരു വെള്ളമുണ്ട്, ഞാൻ അവനെയാ വെയിറ്റ് ചെയ്യുന്നത്. സാറിന്റെ സ്റ്റേഷൻ പരിധിയിലാ വർക്ക് നടക്കുന്നതെങ്കിലേ സാർ ഇങ്ങോട്ട് വരണ്ട സാറേ, ഞാനേ അങ്ങോട്ട് വന്നോളാം. വാവേ കൂടെ ചെല്ല്, ചെന്ന് സാറുമാരെ കാണിക്കിട്ട് യാത്ര ഇഷ്ടം പോടാ. ഉം, ഉം. ആ ചക്കരപ്പന്തലിൽ തേൻ മഴ പൊഴിയും ചക്രവർത്തി കുമാരാ, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ആരാ? വാവേ. ഓ, അയാളെ വിളിക്കണ്ട, അയാളാണെങ്കി ഇന്നലെ എന്നെ തെറി പറഞ്ഞയച്ചതാ. മേസ്ത്രി ദേഷ്യപ്പെടരുത്, ചക്കര പന്തലല്ല ശർക്കര പന്തലാ. ശരി, എനിക്ക് മേസ്ത്രി ഒന്ന് കാണണം, ഒരു കാര്യം പറയണം. നീ കൊള്ളാലോടി കൊച്ചേ, എന്നാത്തിനാ ഇന്നലെ ഇന്നും വന്നേ? മേസ്ത്രി, എനിക്കൊരു ജോലി വേണം, നിങ്ങൾ ചെയ്യുന്ന പണി മതി. കൊച്ച് പഠിക്കുവാന്നോ? ഓ, എഞ്ചിനീയറിംഗ് വേണ്ട വേണ്ട ഞാൻ കട്ടായം പറഞ്ഞതാ. എന്നെ തന്തേം തള്ളേം കൂടെ അങ്ങോട്ട് കേറ്റിയതാ. സപ്ലി കുറെ ഉണ്ട്, ഞാൻ ജയിക്കത്തില്ല. കൊച്ചിനെ ആരാ എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? ഓ, ആരും പറഞ്ഞയച്ചതല്ലെന്നേ. സ്കൂൾ കോളേജ് ക്യാമ്പസുകളെ സൂപ്പർ ഹീറോ ആരാ? ഈ നിൽക്കുന്ന മേസ്തിരി. കാതോട് കാതോരം മേസ്തിരി കഥകൾ വൈറലല്ലേ? എടാ മോനെ, ഓണം കാണിക്കുന്ന് പറഞ്ഞാ കാണിക്കും, കാണിച്ചു കൊടാ അമ്പാന്. പിന്നെ പിടിച്ചു നിക്കാനായില്ല, അങ്ങനെ തപ്പി പിടിച്ചു വന്നതാ.
അഡോൾഫ്, യുദ്ധത്തിന്റെ അവസാന നാളുകൾ വന്നെത്തി. എനിക്ക് വല്ലാത്ത ഭയമാകുന്നു. ഈവ, ഭയം അതെന്റെ രോമത്തെ പോലും സ്പർശിക്കില്ല. ബട്ട് അഡോൾഫ്, നമ്മുടെ ബങ്കറുകൾക്ക് മുകളിൽ കൂടെ ശത്രുക്കളുടെ പോർ വിമാനങ്ങൾ വട്ടമിട്ട് പറക്കുന്നു. താ കേട്ടില്ലേ ബോംബുകളുടെ കാതടിപ്പിക്കുന്ന ശബ്ദം? നമ്മൾ ഏത് നിമിഷവും പിടിക്കപ്പെടും. ഈവ, ശത്രുക്കൾക്ക് മുന്നിൽ ഒരു നായെ പോലെ മരിച്ചു വീഴാൻ ഈ ഹിറ്റ്ലർക്കാവില്ല. മിസ്റ്റർ ഹിറ്റ്ലർ, എനിക്ക് നിങ്ങളെ കാണാം. വരാനിരിക്കുന്ന നിങ്ങളുടെ മരണത്തെയും. വേഗം കീഴടങ്ങൂ. ഫയർ! ഈവ, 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 എന്റെ പ്രിയപ്പെട്ടവളെ, ലോകത്തിലെ എല്ലാ യുദ്ധങ്ങളും ജയിച്ച് അജയനായി വരുന്ന ഹിറ്റ്ലറുടെ ഭാര്യയാകാൻ മോഹിച്ച നീ ഒരു വാക്ക് പോലും പറയാതെ പോയി കളഞ്ഞല്ലോ. ആ! ഇനി ഇനി ഞാനായിട്ടെന്തിനാ? ഇനി ഞാനായിട്ടെന്തിനാ? നിങ്ങളും വരുവാ എനിക്കൊപ്പം. പക്ഷേ ഞാൻ കീഴടങ്ങുന്നുവെങ്കിൽ അതെന്റെ മുന്നിൽ മാത്രം. ആ!